നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. രണ്ടാം ഊഴത്തിന് മുൻപേ odiyan വരും. ചിത്രീകരണം ജൂലൈയിൽ തുടങ്ങി സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ പൂർത്തിയാവും. അറുപത് അറുപത്തഞ്ച് ദിവസത്തെ ചിത്രീകരണം. കൗതുകമുണർത്തുന്ന ഒരു പ്രോജക്റ്റാണിത്. ഒപ്പം വെല്ലുവിളിയും. മാജിക്കൽ റിയലിസത്തിന്റെ തലത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു സിനിമയാണ് odiyan. മണ്ണിന്റെ മണമുള്ള ഒരു ത്രില്ലറായിരിക്കും ഇത്. മനുഷ്യൻ മൃഗത്തിന്റെ വേഷം കെട്ടി ഇരുട്ടിന്റെ മറയെ കവചമാക്കി ആളുകളെ പേടിപ്പിക്കാൻ കൊട്ടേഷൻ എടുക്കുന്ന ഒരു സംഘമുണ്ടായിരുന്നു മുൻപ് തമിഴ്നാട്ടിൽ. അവരാണ് കേരളത്തിലേക്കെത്തുന്ന ആദ്യത്തെ ക്വട്ടേഷൻ സംഘം. അവരുടെ കഥയാണ് odiyan. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ തൊണ്ണൂറ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന മൂന്നോ നാലോ കഥാപാത്രങ്ങളും അവരുടെ ചുറ്റുമുള്ള കുറെ ഉപകഥാപാത്രങ്ങളും കടന്നുവരുന്ന ത്രില്ലറാണിത്. കൊള്ളയടിക്കാരായിരുന്നില്ല ആ സംഘം, ഭയപ്പെടുത്തലായിരുന്നു അവരുടെ പരിപാടി. എന്തെങ്കിലും തരത്തിൽ വിരോധമുള്ളവരെ ഒന്ന് ഭയപ്പെടുത്തി വിടാൻ ആളുകൾ ഇവരെ ഏൽപ്പിക്കുകയാണ്. അവർ കൊല്ലുകയൊന്നുമില്ല, ദേഹോപദ്രവവും ചെയ്യില്ല. പക്ഷേ ഇവരുടെ സാന്നിധ്യം കണ്ട് പേടിച്ച് മരിക്കുന്നവർ ഉണ്ടായിരുന്നു. ജീവിച്ചിരിക്കുന്ന അവസാനത്തെ ഒടിയനാണ് ലാലേട്ടന്റെ കഥാപാത്രം. വി എ ശ്രീകുമാർ മേനോനാണ് ചിത്രത്തിന്റെ സംവിധാനം. ദേശീയ അവാർഡ് നേടിയ തിരക്കഥാകൃത്തും പത്രപ്രവർത്തകനുമായ ഹരികൃഷ്ണന്റേതാണ് തിരക്കഥ. മഞ്ജു വാര്യരാണ് നായിക. കരുത്തുറ്റ പ്രതിനായകനായി പ്രകാശ് രാജും എത്തുന്നു. ആക്ഷൻ കൊറിയോഗ്രഫി നിർവഹിക്കുന്നത് പീറ്റർ ഹെയ്നാണ്. പുലിമുരുകന്റെ സിനിമാറ്റോഗ്രാഫർ ഷാജി കുമാറാണ് ഒടിയനെയും ക്യാമറയിലാക്കുക. എം ജയചന്ദ്രന്റേതാണ് സംഗീതം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.